Hi my dear viewers, welcome back to my channel. ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആണ്. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി തയ്യാറാക്കാൻ വേണ്ട മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, ചീരത്തണ്ട്. നമ്മുടെ സാധാ പച്ചച്ചീരയുടെ തണ്ടാണ്. അതൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് അതിന്റെ നാരൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ വേറൊരു പാത്രത്തിൽ കുറച്ച് കടലമാവ് എടുക്കുക. അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് കായത്തിന്റെ പൗഡർ, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ ഈ ബജിക്കൊക്കെ മാവ് തയ്യാറാക്കുക അതുപോലെ. ഇനി ചീരത്തണ്ട് കട്ട് ചെയ്ത് ഉപ്പൊക്കെ ചേർത്ത് വെച്ചത് നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ മാവ് നന്നായിട്ട് അതിലേക്ക് ഇങ്ങനെ കോട്ട് ചെയ്തെടുക്കണ പോലെ ആക്കിയെടുക്കുക. അതിനുശേഷം വേറൊന്നുമില്ല, എണ്ണയിലിട്ട് മുക്കി പൊരിക്കാം. അപ്പോൾ നമ്മളുടെ റെസിപ്പി എന്താണെന്ന് മനസ്സിലായല്ലോ, ചീരത്തണ്ട് ബജിയാണ് കേട്ടോ. അപ്പോൾ ചീരത്തണ്ട് വെച്ചിട്ടുള്ള വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ബജിയാണ്. വേണമെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ട് ഇതുപോലെ വറുത്തെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഈ ഉള്ളി ബജിയൊക്കെ വറുക്കില്ലേ, അതുപോലെ നാലഞ്ച് ചീരത്തണ്ട് എടുത്തിട്ട് ഈ ഒരു മാവിൽ മുക്കിയിട്ട് അങ്ങനെ വറുത്തെടുക്കാം. എങ്ങനെയായാലും നല്ല സ്വാദാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട. അപ്പോൾ see you next video. Till then take care, bye bye.